സ്ട്രെസ്സും ഡിപ്രഷനും തമ്മിലുള്ള വ്യത്യാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. സ്ട്രെസ്സ് മനുഷ്യനെപ്പോഴും ആവശ്യമുള്ളൊരു കാര്യമാണ്. പലപ്പോഴും സ്ട്രെസ് എന്നാൽ സമ്മർദ്ദമാണ്, സംഘർഷമാണ്. ഡിപ്രഷൻ എന്നാൽ നിരാശയാണ്. സ്ട്രെസ്സ് ഒരു ആവശ്യമുള്ളതായി ഭവിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയുമോ? നമ്മളൊരു അമ്പ് എത്ര ദൂരം പോകണം എന്നുള്ളത് തീരുമാനിക്കുന്നത് ആ വില്ലിൽ കൊടുക്കുന്ന സ്ട്രെസ് അനുസരിച്ചിട്ടാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾക്കൊരു സമ്മർദ്ദം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പ്രൊഡക്റ്റീവായിട്ട് മാറുകയുള്ളൂ. മാത്രമല്ല, സ്ട്രെസ്സ് നമുക്ക് ഒട്ടുമില്ല എന്നുണ്ടെങ്കിൽ, ഒരു സ്ട്രെസ്സും ഇല്ലാത്തൊരു വ്യക്തി ഒട്ടും പ്രൊഡക്റ്റീവ് ആയിരിക്കില്ല. ഹാപ്പിനെസ് പോലും അനുഭവിക്കാൻ കഴിയില്ല വ്യക്തിക്ക്. സ്ട്രെസ്സും ഹാപ്പിനെസ്സും തമ്മിൽ ഡയറക്റ്റ് കണക്ഷനുണ്ട്. After a stress you can feel happiness എന്നാണ് പറയുന്നത്. അപ്പോൾ ഒട്ടും സ്ട്രെസ് ഇല്ലാതെ ജീവിക്കുക എന്നുള്ള ഒരു മണ്ടത്തരമാണ്. ജീവിക്കാൻ അത്യാവശ്യം സ്ട്രെസ്സൊക്കെ വേണ്ടിവരും. എല്ലാ സ്ട്രെസ്സും കൂടെ ഏറ്റെടുത്ത് അല്ലെങ്കിൽ ഫാൻറ്റസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് സ്ട്രെസ്സ് ഉണ്ടാക്കാതിരിക്കാൻ മാത്രം ശ്രമിച്ചാൽ മതി. പക്ഷെ ഒരു സ്ട്രെസ്സും ഇല്ലാത്തൊരു ജീവിതം എന്നുള്ളത് പറയാൻ വളരെ രസകരവും എന്നാൽ പ്രാക്ടിക്കലി അത് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. സ്ട്രെസ് അത്യാവശ്യമൊക്കെ നമുക്ക് വേണം. എന്നാൽ ഡിപ്രഷൻ അങ്ങനെയല്ല. ഡിപ്രഷൻ പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ചിലപ്പോൾ അതിനൊരു ഫിസിയോളജിക്കൽ റീസൺ ഉണ്ടായിരിക്കും ഡിപ്രഷന്. ബ്ലഡിൽ ചില കൗണ്ടുകൾ, ചില സാധനങ്ങളുടെ അളവുകളൊക്കെ കുറയുന്ന സമയത്തൊക്കെ നമുക്ക് ഡിപ്രഷൻ ഉണ്ടാകാം. ചിലപ്പോൾ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയില്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വാതിലുകളും അടഞ്ഞൊരവസ്ഥയിലെത്തുമ്പോൾ ഒരു വ്യക്തിക്ക് നിരാശയുണ്ടാകാം. ഡിപ്രഷൻ രണ്ട് മൂന്ന് തരമുണ്ട്. കൃത്യമായ റീസൺ ഉള്ള ഡിപ്രഷൻ, ഒരു വ്യക്തിയുടെ ജീവിതം കംപ്ലീറ്റ് ട്രാജഡിയായി മാറിയിരിക്കുന്നെങ്കിൽ ആ വ്യക്തിക്ക് ഡിപ്രഷൻ ഉണ്ടാകാതിരുന്നാലേ അത്ഭുതമുള്ളൂ. അത്തരം ട്രാജഡികളിൽ ഒരു വ്യക്തി കിടക്കുന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷനിൽ നിന്ന് ആ വ്യക്തി മുക്തമാവാതെ ആ വ്യക്തിക്ക് ഒരു പക്ഷേ ഡിപ്രഷൻ മാറ്റാൻ കഴിയില്ല. പക്ഷേ ചില ഡിപ്രഷൻ ചിന്തിച്ചുണ്ടാക്കുന്ന ഡിപ്രഷനാണ്. ഇത് നമ്മൾ ചിന്തകളുടെ പാറ്റേൺ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റും. ചില ഡിപ്രഷൻ ഫിസിയോളജിക്കൽ റീസൺ കൊണ്ടുണ്ടാകുന്നതാണ്. ഇതിൽ നമ്മൾക്ക് ഈ ചിന്തകൾ കൊണ്ടുണ്ടാകുന്ന ഡിപ്രഷനാണ് നമ്മളുടെ ഡിപ്രഷനെങ്കിൽ കൃത്യമായിട്ടുള്ള തെറാപ്പീസും കൗൺസിലിങ്സും അതുപോലെയുള്ള ഇൻസ്പിറേഷണലായിട്ടുള്ള കാര്യങ്ങളിലും നമ്മൾ മുഴുകുന്ന സമയത്ത് നമുക്കതിനെ പരിഹരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ സ്ട്രെസ്സും ഡിപ്രഷനും രണ്ടാണ്. ഇത് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. സ്ട്രെസ്സ് ആവശ്യമുള്ളൊരു സാധനമാണ്. കുറച്ചൊക്കെ അത് ഹാൻഡിൽ ചെയ്യാൻ സിമ്പിൾ ടെക്നിക്സ് നമ്മൾക്ക് ഉപയോഗിച്ച്, റിലാക്സിങ് ടെക്നിക്സ് ഉപയോഗിച്ച് നമുക്ക് ഹാൻഡിൽ ചെയ്യാനും പറ്റും. ഡിപ്രഷൻ അങ്ങനെയല്ല. അത് പ്രോപ്പറായിട്ടൊരു കൗൺസിലിങ്ങിലൂടെ മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമാണ്. ഏത് ടൈപ്പ് ഡിപ്രഷനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എനിക്ക് ഡിപ്രഷൻ ഉണ്ടെന്ന് സ്വയം ഒരിക്കലും സോഷ്യൽ മീഡിയ വീഡിയോസ് ഒന്നും കണ്ടിട്ട് തീരുമാനിക്കരുത്. നിങ്ങൾക്ക് ഡിപ്രഷൻ ഉണ്ട് എന്ന് നിങ്ങൾ പറയണമെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു എക്സ്പെർട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. നിങ്ങൾക്ക് അതിനുള്ള ടെസ്റ്റുകൾ നടത്തിയിട്ട് നിങ്ങളുടെ ഡിപ്രഷൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം. മാത്രമല്ല, ഡിപ്രഷൻ ഏത് ടൈപ്പാണെന്നുള്ളത് ഫൈൻഡ് ചെയ്യണം. അപ്പോൾ ചിലത് ആ പരിഹാരം കാണണമെങ്കിൽ ആ സിറ്റുവേഷനെ മാറണം. ചിലത് പരിഹാരം കാണണമെങ്കിൽ ചില ടാബ്ലറ്റ്സ് കഴിച്ചിട്ട് ബോഡിയിൽ എന്താണോ ഡെഫിഷ്യൻസി ഉള്ളത് അതിനെ ശരിയാക്കി എടുക്കണം. ചിലത് നമ്മൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ശരിയാക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാ ഡിപ്രഷനും ഒരു ടൈപ്പല്ല, പ്രോപ്പർ ഡയഗ്നോസ് ആണ് ആവശ്യം. നമ്മളൊരു ആശുപത്രി പോയി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മണിക്കൂർ അസുഖം ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി ചിലവാവേണ്ടി വരും. പക്ഷെ പരിഹരിക്കാൻ ഒരു അഞ്ച് മിനിറ്റ് ഡോക്ടർ ഒന്ന് എഴുതി തരുന്ന ആ ടാബ്ലറ്റ്സ് എഴുതി തരുന്ന അത്രയും സമയമേ വേണ്ടുള്ളൂ. ഡയഗ്നോസിന് നല്ല പ്രാധാന്യം കൊടുക്കണം. കൂടുതൽ ആളുകൾ കൂടുതൽ പ്രശ്നങ്ങളെ വഷളാക്കുന്നത് എങ്ങനെയാ വെച്ചാൽ, പ്രശ്നം എന്താ, ശരിക്കും പ്രശ്നം എന്താ നമ്മൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കാതെ പരിഹാരത്തിൻ്റെ പിന്നാലെ പോകുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഡിപ്രഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു എക്സ്പെർട്ടിൻ്റെ മുന്നിൽ നിന്ന് ടെസ്റ്റ് നടത്തിയിട്ട് കണ്ടുപിടിക്കേണ്ടതാണ്. സ്ട്രെസ്സാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അത് ജീവിതത്തിന് ആവശ്യമാണ്. ഒരുപാട് സ്ട്രെസ് ആകുമ്പോൾ മാത്രം കുറച്ച് റിലാക്സേഷൻ ടെക്നിക്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കത് പരിഹരിക്കാൻ പറ്റും. കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു. Good bye.